ചോതി നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന 1200-ാം ആണ്ട് പൊതുവെ അനുകൂലമായിരിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അതേസമയം ചില കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവുകയും ചെയ്തേക്കാം. പൊതുവെ സമ്മിശ്രമായിരിക്കുന്ന പല ഗ്രഹസ്ഥിതി വിശേഷങ്ങളും നിങ്ങളുടെ രാശിമണ്ഡലത്തിൽ കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ തന്നെ നിങ്ങൾക്ക് നഷ്ടങ്ങൾ അനുഭവപ്പെടാം. അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരും പരമാവധി സൂക്ഷ്മത പാലിക്കുക. നിങ്ങളുടെ അശ്രദ്ധയോ ആലോചനക്കുറവോ കാരണം നിങ്ങളുടെ ജോലിയിൽ ബുദ്ധിമുട്ടുണ്ടാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കച്ചവടക്കാർ സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആവില്ല പല കാര്യങ്ങളും. അപ്രതീക്ഷിതമായി പല തടസ്സങ്ങളും നിങ്ങൾക്ക് അനുഭവപ്പെടാൻ ബുദ്ധിമുട്ടുകൾ, നിങ്ങൾ കണക്ക് കൂട്ടാത്ത ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ കർമ്മരംഗത്ത് വന്നു ചേരാനിടയുണ്ട്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. ഇല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകണമെന്നില്ല. കുടുംബപരമായ കാര്യങ്ങളിലും നന്നായി ചിന്തിച്ച് തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മത പാലിക്കുക. സംഭാഷണങ്ങളിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുക. നിങ്ങളുടെ ജീവിതഗതിയിൽ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരുന്നത്. സമഗ്രമായ രാശിചിന്തയിലൂടെ വ്യക്തിപരമായി കൂടുതൽ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പ്രതിവിധി ചെയ്ത് തന്നെ മുമ്പോട്ട് പോകുന്നത് വളരെ ഗുണം ചെയ്യും.